Kundannoor junction സമീപം ഓടിക്കൊണ്ടിരുന്ന സ്കൂൾ ബസ്സിന് തീപിടിക്കാൻ കാരണം ഷോർട്ട് സർക്യൂട്ടാണെന്ന് പ്രാഥമിക നിഗമനം. തൃപ്പൂണിത്തുറ ജോയിന്റ് ആർ ടി ഒ അബ്ദുൾ റഹ്മാന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് കണ്ടെത്തൽ. ഡാഷ്ബോർഡിൽ നിന്ന് പുകയുയർന്നത് ഡ്രൈവർ കണ്ടെത്തുകയും അണക്കാൻ ശ്രമിച്ചെങ്കിലും വിഫലമായിരുന്നുവെന്നും വാഹനത്തിൽ വിദ്യാർത്ഥികളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവാവുകയായിരുന്നു.
അദ്ദേഹം പറഞ്ഞു.
തേവര എസ് എച്ച് സ്കൂളിൽ നിന്നും സെന്റ് മേരീസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളെ കയറ്റാൻ പോകും വഴിയാണ് കുണ്ടന്നൂർ ജംഗ്ഷൻ സമീപം ബുധനാഴ്ച രാവിലെ എട്ട് നാൽപ്പതോടെ അപകടമുണ്ടായത്. തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിലെ ബസ്സിനാണ് തീപിടിച്ചത്. നെട്ടൂർ, പനങ്ങാട്, മരട് ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ എടുക്കാൻ പോകുന്ന വഴിയാണ് ബസ്സിന്റെ മുൻഭാഗത്ത് പുകയുയരുന്ന പുക ഉയരുന്നത് ഡ്രൈവർ കണ്ടത്. ഡ്രൈവർ അലക്സും സഹായി ഓമനയും പുറത്തിറങ്ങുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നതിനിടയിലാണ് തീ പടർന്നത്. തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന ഫയർ ഉപകരണം ഉപയോഗിച്ച് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും വാഹനത്തിലേക്ക് പെട്ടെന്ന് തീ പടരുകയായിരുന്നു. അതുവഴി വന്ന കുടിവെള്ള ടാങ്കറിൽ നിന്നും വെള്ളം ഉപയോഗിച്ച് സമീപത്തുണ്ടായിരുന്ന സി ഐ ടി യൂണിയൻ തൊഴിലാളികളാണ് തീയണയ്ക്കാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ വെള്ളം ശക്തിയിൽ പമ്പ് ചെയ്യാൻ സാധിക്കാത്തതിനാൽ തീയണയ്ക്കാനായില്ല. ഏതാണ്ട് പത്ത് മിനിറ്റിന് ശേഷം സംഭവ സ്ഥലത്തെത്തിയ ഗാന്ധിനഗർ തൃപ്പൂണിത്തുറ ഫയർഫോഴ്സ് യൂണിറ്റ് തീയണച്ചെങ്കിലും ബസ് പൂർണ്ണമായും കത്തി നശിച്ചു.
അപ്പോൾ ഞാൻ പോയി കുട്ടിയെ തേവര സ്കൂളിൽ കൊണ്ടേ ആക്കി തിരിച്ചു വരുമ്പോൾ വലിയ ട്രാഫിക്കില്ല, പാലത്തിൽ ട്രാഫിക്കില്ല.
വിദ്യാർത്ഥി.
തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഇവിടെ ഒരു ചെറിയൊരു ആൾക്കൂട്ടം പോലെ, നമ്മ ഇവിടുത്തെ ലോഡിങ്ങുകാരാണ്, രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് തീ കത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് കുട്ടികളുണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പെട്ടെന്ന് വണ്ടി എങ്ങോട്ടോ ഞാൻ ബൈക്ക് ഒതുക്കി ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കുട്ടികളാരും ഇല്ല വണ്ടിയിൽ. അപ്പോൾ സമാധാനമായി. എന്താ ചെയ്യേണ്ടത് പെട്ടെന്ന് നമ്മൾ തറപ്പിച്ചു പോയി. ഏതായാലും എന്താ നോക്കി നമ്മളന്നേരം ഫയർഫോഴ്സിനെ വിളിച്ചു. ഫയർഫോഴ്സ് പറഞ്ഞു ആരോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പെട്ടെന്ന് മരട് പോലീസ് സ്റ്റേഷനെ വിളിച്ചു. ലാൻഡ് ഫോൺ ബിസിയാണ്. ഏതായാലും അപ്പോഴത്തേനും ട്രാഫിക് അവിടെ ബ്ലോക്കായി. പിന്നെ നാട്ടുകാരുടെ എണ്ണം കൂടി അവർ വഴി അവിടെ ബ്ലോക്ക് ചെയ്തു, ഇവിടെ ബ്ലോക്ക് ചെയ്തു, ഒരു സ്ഥലം കൊടുത്തു. അപ്പോൾ ഒരു ടാങ്കർ ലോറി കിടപ്പുണ്ടായിരുന്നു വെള്ളം, നല്ല മനുഷ്യനായിരുന്നു ഒരു ടാങ്കർ ലോറിക്കാരൻ. ഞാൻ ചെന്ന് ഓടിച്ചെന്ന് ചോദിച്ചു, ചേട്ടാ നമുക്ക് ആ വെള്ളം ഒന്ന് നോക്കിയാലോ എന്ന് ചോദിച്ചു. അതിനെന്നാന്ന് ചോദിച്ചു. ആരാണോ എന്താണോ നമുക്കറിയില്ല. പുള്ളി അന്നേരം ഓസ്, പക്ഷേ ഓസിന് നീളം കുറഞ്ഞു പോയി. ഞങ്ങൾ പിടിച്ച ആദ്യത്തെ ശ്രമം നടത്തി, ആ ശ്രമത്തിൽ പരാജയപ്പെട്ടു. അപ്പോഴത്തേനും ഫയർഫോഴ്സും ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാരും എത്തി. ഏതായാലും വണ്ടിയെ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. കുട്ടികളെ എടുക്കാൻ പോയ സമയത്താണ്.
തേവര സേക്രഡ് സ്കൂളിൻ്റെ വണ്ടിയാണ് അത്. കുട്ടികളെ എടുക്കാനായിട്ട് ഫസ്റ്റ് ട്രിപ്പ് ഇറങ്ങിയതാണ്, സ്കൂളിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഡ്രൈവറും ആയയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ പാലം ഇറങ്ങി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ സ്പാർക്ക് കണ്ടു. ഡ്രൈവർ ഉടനെ തന്നെ ഫയർ എക്സ്റ്റിങ്ഷർ എടുത്ത് അടിച്ചു. ബാറ്ററിയുടെ വയേഴ്സ് എല്ലാം ഡിസ്കണക്ട് ചെയ്തു. പക്ഷേ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ അത് പുറകിലേക്ക് സ്പ്രെഡ് ചെയ്യുമായിരുന്നു. കുട്ടികൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം ആദ്യത്തെ നമ്മുടെ സ്റ്റോപ്പ് ലേക്ക് ഷോറാണ്. അപ്പോൾ കുട്ടികളാരും തന്നെ ഉണ്ടായിരുന്നില്ല. കുട്ടികളെല്ലാം സേഫാണ്. ആകെ ഡ്രൈവറും ആയ മാത്രമേ, അവർ ഉടനെ തന്നെ താഴേക്ക് ഇറങ്ങി.